ഇന്ന് നമുക്ക് രണ്ട് വീഡിയോ കാണാനുണ്ട്. ആദ്യത്തെ വീഡിയോ നമ്മുടെ രാജാവ് ഗോപിയുടെ വീഡിയോ ആണ്. രാജാവ് ഗോപി ജനങ്ങളെയൊക്കെ ആൽമരത്തിന്റെ താഴെ കുത്തിയിരിപ്പിച്ച് എന്തൊക്കെയോ ചോദ്യവും ഉത്തരവൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ കാണാനിടയുണ്ട്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ടത്തെ രാജഭരണമാണ്. രാജാക്കളൊക്കെ പണ്ട് ജനങ്ങളെ കൂട്ടിയിരിപ്പിച്ച് അതിന്റെ ഇടയിൽ വന്നിട്ട് ചർച്ചയൊക്കെ നടത്തുന്നുണ്ടല്ലേ, അതേപോലെയാണ് രാജാവ് ഗോപിയുടെ ഈ ഒരു സംവാദം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. എന്തായാലും ഈ വീഡിയോ നമുക്ക് കാണാനുണ്ട്. രണ്ടാമത് നമ്മൾ കാണാൻ പോകുന്ന പി സി ജോർജിന്റെ ഒരു പുന്നാര മോനുണ്ടല്ലോ, shaun george എന്ന് പറഞ്ഞ ഇദ്ദേഹം ഇദ്ദേഹം രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് മാധ്യമങ്ങളിൽ വന്നിട്ട് എന്തൊക്കെയോ പറയുന്നതൊക്കെ കേട്ടു. ഇതേപോലെയുള്ള ക്രിസംഗികളൊക്കെ മാധ്യമങ്ങളെ കൂട്ടി വിളിച്ചുകൊണ്ട് എന്തെങ്കിലും പറയുമ്പോൾ അത് ബി ജെ പിയെ വെളുപ്പിക്കാനുള്ളൊരു തന്ത്രം, അതായത് ക്രിസംഗികളാണ് ഇവരെന്ത് പറയുമ്പോഴും ബി ജെ പിക്കാരെ തലയിൽ വെച്ചിട്ടേ പറയുള്ളൂ, അതൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് ഈ രണ്ട് വീഡിയോ ഒന്ന് കാണാനുണ്ട്. ആദ്യം തന്നെ ഗോപിയുടെ വീഡിയോ കണ്ടു തുടങ്ങാം. ഇങ്ങനെയൊക്കെ എക്സ്പ്രഷൻ വരുന്നത് എന്താ പറയേണ്ടത് എന്ന് ആലോചിക്കണ്ടേ? അപ്പോൾ ഇതേപോലെയൊക്കെ എക്സ്പ്രഷൻ വന്നു പോകൂ.
ആളാവാൻ വരരുത്.
ഞാൻ രാജാവ് ഗോപിയെ കളിയാക്കാൻ വന്നതല്ല. കളിയാക്കി കഴിഞ്ഞാൽ ഇവിടെയുള്ള ചാണക സംഖ്യകളൊക്കെ എൻ്റെ കമന്റ് ബോക്സിൽ ചാണകം വാരിയെറിയും. അതുകൊണ്ട് തന്നെ നമുക്ക് സീരിയസ് ആയിട്ട് കണ്ടു തുടങ്ങാം.
ചേച്ചി അധികം വർത്താനം പറയല്ലേ.
അതാ ഇയാളുടെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാവും. ഇതൊക്കെ കാണുന്നത് കൊണ്ടാണ് ഞങ്ങളെ പോലെയുള്ള ബുദ്ധിയുള്ള ജനത, സംഘികളല്ല പറയുന്നത്, ഇവിടെയുള്ള ബുദ്ധിയുള്ള ജനത പറയുന്നത് ഇയാൾ രാജാവിന്റെ മനോനിലയുള്ള ആളാണെന്ന്. ഞാൻ ആ പറഞ്ഞതിനോട് നിങ്ങൾക്ക് യോജിക്കാതെ നിൽക്കാൻ പറ്റില്ല. കാരണം ഇയാൾക്ക് ജന്മിത്ത മനോനിലയുണ്ട്. അത് പറഞ്ഞത് ശരി തന്നെയാണ്. തെറ്റാണെന്ന് ഇവിടെയുള്ള ചാണക സംഘികൾ പറഞ്ഞു കഴിഞ്ഞാലും അതാണ് യാഥാർത്ഥ്യം. ഇയാൾക്കൊരു രാജാവിന്റെ മനോനിലയുണ്ട്, അത് സത്യം തന്നെയാണ്. എന്തായാലും ബാക്കിയാണ്.
ആ ഇ ഡി ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കുക രാജാവ് suresh gopi അണ്ണ. അണ്ണനാ പറഞ്ഞത് സത്യം തന്നെയാണ്. രാജാവ് പറഞ്ഞത് ശരിയായ വാക്കുകളാണ്. കാരണം കരുവന്നൂരിന്ന് തട്ടിയ പണം ഈട് പിടിച്ചു വെച്ചിട്ടുണ്ട്, അത് നിങ്ങളുടെ മുഖ്യമന്ത്രിയോട് പോയിട്ട് വാങ്ങാൻ പറ. അത്രയും മനോഹരമായിട്ടാണ് ഈ ഒരു വാക്കൊക്കെ പറയുന്നത്. പക്ഷെ ഇയാൾ ഉള്ളിലുള്ള ഒരു സാധനം ഉണ്ടാ, ഒരു ദേശക്കാരനായിട്ടുള്ള രാജാവ്, അങ്ങനെയുള്ള രാജാവിനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ട് മാറി നില്ലട എന്ന് പറയേണ്ട ഒരു അവസ്ഥയുണ്ട്. പക്ഷെ ഇതേ സ്ഥാനത്ത് നിങ്ങൾ ഇപ്പൊ പറഞ്ഞ പോലെ വാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യും. പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ജന്മിത്ത മനോനില ഉണ്ടല്ലോ, ആ ഇതന്നെ, ഈ മനോനിലയം വെച്ചിട്ട് ജനങ്ങളുടെ മുൻപിൽ ജനാധിപത്യം കാത്തു സൂക്ഷിക്കുന്ന ഒരു രാജ്യത്ത് വന്നിട്ട് ജന്മിത്ത മനോനിലയം കൊണ്ട് വന്ന് ഞാൻ അങ്ങോട്ട് നെല്ല് മോനെ എന്ന് വിളിക്കേണ്ട വരും രാജാവേ നിങ്ങളാ.
എന്തോ
അതുകൊണ്ടാണ് പറയുന്നത്, മാന്യമായിട്ട് ജനങ്ങളാണ് നിങ്ങളെ ജയിപ്പിച്ചത്. ആ ജനങ്ങൾക്ക് ബഹുമാനം കൊടുത്തുകൊണ്ട് സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുക.
എന്തോ
ഞാൻ സുരേഷ് രാജാവിന്റെ വീഡിയോ ചെയ്ത് തുടങ്ങിയ കാലം മുതലേ പറയാണ്, സുരേഷ് രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് അടിമത്തത്തിൽ ജീവിക്കുന്ന കാലത്ത് ജനിക്കേണ്ട ആളായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിന് ഇതേപോലെയുള്ള ആളുകളൊന്നും ആവശ്യമില്ല. എന്തോന്ന് പറഞ്ഞാ കൂടിപ്പോ പിന്നെ ആ അത് വിട്, എന്തായാലും ബാക്കി കേക്ക്.
എന്തോ അതുകൊണ്ട് അല്ലല്ല അല്ല പറയുമ്പോ എല്ലാം വളരെ കർശനമായി തന്നെ പറയും, അതിനകത്ത് ദയയും കരുണയും ഇല്ല.
സുരേഷ് രാജാവ് പറയുമ്പോൾ എല്ലാം സ്ട്രോങ് ആയിട്ട് തന്നെ പറയും. അതിന് ദയം കരുണയൊന്നും പ്രതീക്ഷിക്കണ്ട. അതേപോലെ തന്നെ നിങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ രാജാവെ ഞങ്ങൾക്കും നിങ്ങൾ ഇതേപോലെ ദയയും കാരുണ്യവും ഇല്ലാതെ വിമർശിക്കാമല്ലേ? അങ്ങനെയല്ലേ ഇപ്പൊ പറഞ്ഞുകൊണ്ട് വന്നത്? നിങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ദയയും കാരുണ്യവും ഇല്ലാതെ വിമർശിക്കും.
അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കാം.
നിങ്ങളുടെ നെഞ്ചത്തൊട്ട് ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അത്രയും വലിയ പൊട്ടത്തരം ചെയ്ത് വെക്കുന്നത് കൊണ്ടല്ലേ അവന്മാർ നിങ്ങളുടെ നെഞ്ചത്തൊട്ട് കയറുന്നത്?
ആ അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കാം.
എടാ, നമ്മുടെ രാജാവ് അത്രയും വലിയ കോമഡിയാണ് പറഞ്ഞത്. എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് <laughs> എന്ന് പറഞ്ഞിട്ടൊരു ചിരി. കോമഡി എന്റെ രാജാവേ. നമ്മുടെ രാജാവ് സുരേഷ് ഗോപിയുടെ ചിരിയുണ്ടല്ലോ, ഉം പൈസ കൊണ്ട് ആ ചിരിയും കളിയൊക്കെ വിട്. അടുത്തത് സീരിയസ് ആയിട്ട് നമ്മുടെ രാജാവ് എന്തൊക്കെയാ പറയാൻ പോകുന്നുണ്ട്.
ആ ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു. ഞാൻ അതിനുള്ള മറുപടി തന്നു കഴിഞ്ഞു. ഇതേ പറ്റൂ.
വേണ്ടടാ, ഇതിനൊന്നും മറുപടി കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനാണ് വലിയ ആള്, ഇതേ പറ്റും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു മനോനിലയുള്ള ആളുകളോട് മറുപടി പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. കാരണം അവരുടെ ജന്മം കൊണ്ട് തന്നെ അവന്മാർ ജന്മത്വത്തിലാണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളോട് നമ്മൾ എത്ര മറുപടി പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാലും അവന്മാർ മറ്റുള്ളവരെ കാണാൻ അവന്മാരുടെ താഴിലുള്ള ജാതി പോലെയാണ് കാണുക. അതായത് ബ്രാഹ്മണ ജാതിയിലൊക്കെയുള്ള ആളുകൾ താഴ്ന്ന ജാതിയിലുള്ള ആളുകളൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയില്ല, ആ ഒരു കാറ്റഗറി തന്നെയാണ് നമ്മുടെ സുരേഷ് അണ്ണൻ. അപ്പൊ അങ്ങനെയുള്ള മനോനിലയുള്ള ഉയർന്ന ജാതികളായിട്ടുള്ള മൊണ്ണകളോട് ഒന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. അവന്മാർ മറ്റുള്ളവരുടെ അടിമത്തത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളാണ്. അതായത് ഇവരുടെ താഴെ കുറെ അടിമകൾ വേണമെന്ന് വിചാരിച്ച് ജീവിക്കുന്ന കുറെ മൊണ്ണകളാണ്. അങ്ങനത്തെ മൊണ്ണങ്ങൾക്കൊന്നും ഇതിന്റെ വില പോലും കൊടുക്കരുത്. എന്തായാലും സുരേഷ് ചേട്ടൻ അങ്ങോട്ട് മാറിയേക്കട്ടെ. ആ ഷോൺ ജോർജിനെ വിളി.
ഹിന്ദു ഐക്യവേദിയുടെ ഒരു ലേഖനമാണ് വന്നിട്ടുള്ളത്. ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത്
ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് ഹിന്ദുത്വ തീവ്രവാദികളൊക്കെ ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഒരു സംഘടന. അല്ലാതെ അവർ മതേതര കേരളം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ജീവിക്കുന്ന ആളുകളാണോ? ഇന്ത്യ മൊത്തം മതേതരം കാത്തു സൂക്ഷിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളാണോ? ഒരിക്കലുമല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വിഷോളിയായിട്ടുള്ള വിശകല ഇതിന്റെ തലപ്പത്ത് വന്നത്. ഹിന്ദു ഐക്യവേദിയെ കുറിച്ചൊന്നും നിങ്ങളെ പോലുള്ള ഷോൺ ജോർജുമാരൊന്നും ഇവിടെയുള്ള മലയാളികൾക്ക് കൂടുതലായിട്ട് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഹിന്ദുത്വ തീവ്രവാദ സംഘടന അത് തന്നെ, അല്ലാതെ മതേതരം കാത്തു സൂക്ഷിക്കുന്ന ആളൊന്നല്ല. ബാക്കി പറ.
ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്നത് ബി ജെ പിയുടെ പോഷക സംഘടനയല്ല.
നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന സംഘടന ബി ജെ പിയുടെ സംഘടനയല്ല എന്ന്? സത്യത്തിൽ ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന സംഘടന ബി ജെ പിയുടെ പോഷക സംഘടന തന്നെയാണ്. കാരണം വർഗീയവാദികൾ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ പി ശശികലയൊക്കെ ബി ജെ പിക്കാരെ പൊക്കിക്കൊണ്ടുവന്നൊക്കെ കണ്ടിട്ടില്ല. ഇതിന്റെ നേതാക്കളൊക്കെ അത് തന്നെയാണ് ചെയ്യുന്നത്. എന്നിട്ടും നിങ്ങളെ പോലെയുള്ള വായകളായിട്ടുള്ള ക്രിസംഗികളൊക്കെ വന്നിട്ട് ഹിന്ദു ഐക്യവേദി ബി ജെ പിയുടെ പോഷക സംഘടനയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെയുള്ള വിവരമുള്ള ആൾക്കാരൊക്കെ വിശ്വസിക്കുക. ഇതൊക്കെ ഇവിടെയുള്ള സംഘി ഭീകരവാദികളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നിന്നെ പോലുള്ള ക്രിസംഗികളൊക്കെ എന്ത് മൊണ്ണത്തരം പറയാൻ മടിയില്ല എന്ന് മലയാളികൾക്ക് വ്യക്തമായിട്ടറിയാം.
ബി ജെ പി രാഷ്ട്രീയ പാർട്ടിയാണ്. ഹിന്ദു ഐക്യവേദി ഇവിടുത്തെ ഹിന്ദുവിന്റെ കാര്യങ്ങൾ പറയാൻ
ഹിന്ദു ഐക്യവേദി ഹിന്ദുക്കളെ കാര്യം പറയാനെന്നാ ആരാ പറഞ്ഞത് നിങ്ങളോട്? ഇങ്ങനെ ഈ വിഡ്ഢിത്തരം നിങ്ങളോട് ആരാണ് പറഞ്ഞത്? ഹിന്ദു ഐക്യവേദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള മതക്കാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്. അല്ലാതെ ഹിന്ദുക്കളുടെ എന്താ പറയാ ഉന്നതക്ക് വേണ്ടിയിട്ടൊന്നും നിൽക്കുന്ന ആളുകളൊന്നല്ല. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി ഷൊണ്ണ ജോർജെ.
വിശ്വാസം അത് നമ്മുടെ അവകാശമാണ്. വിശ്വാസം ഇന്ത്യൻ ഭരണഘടന പ്രകാരം നമുക്ക് അനുവദിച്ചിട്ടുള്ള അവകാശമാണ്.
ആ അവകാശം ഇപ്പോ ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലും നിഷേധിക്കപ്പെടുന്നില്ലേ? ഉണ്ട്. ഇന്ത്യയിലുള്ള എല്ലാവർക്കും മതത്തിൽ വിശ്വസിച്ചിട്ടും ജീവിക്കാം, വിശ്വസിക്കാതെയും ജീവിക്കാം. പക്ഷെ ചില സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പോയി കഴിഞ്ഞാൽ നമ്മളുടെ വിശ്വാസത്തെ പോലും ചോദ്യം ചെയ്യും. അതിന്റെ ഉദാഹരണം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കേൾക്കുന്നില്ലേ? അത് തന്നെയാണ് സംഭവം. ഇവനെ പോലുള്ള ക്രിസംഗികൾ ബി ജെ പിക്കാരെ വെള്ള പൂശാൻ വേണ്ടിയിട്ട് എന്ത് മൊണ്ണത്തരം വേണമെങ്കിലും തുപ്പാൻ മടിയില്ലാത്ത ആളാണ്. അതൊക്കെ ഇതിലേക്ക് ഇട്ട് ഇതിലങ്ങ് വിട്ടേച്ചാൽ മതി. ഇതൊക്കെ ഒരു ക്രിസംഗിയുടെ രോദനം, അങ്ങനെ കണ്ടാൽ മതി.
വളരെ വ്യക്തമാണ്, ബി ജെ പിയുടെ സ്റ്റാൻഡ് അതാണ്.
എല്ലാ വിശ്വാസങ്ങളെയും, ക്രൈസ്തവ, ഇസ്ലാമിക, ഹൈന്ദവ വിശ്വാസങ്ങളെ ഒരേപോലെ ബഹുമാനിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ബി ജെ പി.
അത്യാവശ്യത്തിൽ കൂടുതൽ വിവരമുള്ള ആളുകളാണ് മലയാളികൾ. അവരോട് ഇത്രയും വലിയ വിവരക്കേട് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മലയാളികൾ അത് വിശ്വസിക്കും? കുറച്ച് ചാണകസംഖ്യകളുണ്ട്, ആ അവർ വിശ്വസിക്കുമായിരിക്കും. അല്ലാതെ വിവരമുള്ള ഒരാളെ പോലും നിങ്ങൾ ഈ പറഞ്ഞ മണത്തിനെ വിശ്വസിക്കില്ല. ബി ജെ പി മറ്റുള്ളവരുടെ വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞാൽ നിന്റെ ഒക്കെ തലച്ചോറിനകത്ത് ഉണ്ടാവൂടാ.
അയ്യേ ചാണകം.
കാരണം ഒരു crisangiയല്ലേ, crisangiയുടെ തലയിലും ഈ പറഞ്ഞ സാധനം ഉണ്ടാവേണ്ടതാണ്. ബി ജെ പി മറ്റുള്ള പ്രത്യേകിച്ച് മുസ്ലിംസ് ക്രിസ്ത്യൻസിന്റെ എല്ലാം വിശ്വാസത്തെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ബി ജെ പി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആരും വിശ്വസിക്കില്ല മൊണ്ണെ. വേറെ എനിക്ക് പറയാനില്ല. ബാക്കിയാൾക്ക്
ഗുജറാത്തിൽ ആയിരത്തിലധികം എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട് ക്രൈസ്തവ സമുദായത്തിൽ. ഞാനൊരു ക്രൈസ്തവനാണ്.
ഒരിക്കലുമല്ല, നിങ്ങളെപ്പോലുള്ള ആളുകൾ ഒരിക്കലും ക്രിസ്ത്യാനിയല്ല. കാരണം വേറൊന്നല്ല, ക്രിസ്ത്യാനികളുടെ കാല് വാരി അടിക്കാൻ നിൽക്കുന്ന ആളുകളാണ് ഈ സംഘി ഭീകരവാദികൾ. അവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഒരു crisangiയുടെ സ്ഥാനം പിടിച്ചു പറ്റിയ ആളാണ് നിങ്ങൾ. നിങ്ങളെങ്ങനെയാണ് ക്രൈസ്തവനാവാൻ? ഒരിക്കലുമല്ല. നിങ്ങളൊക്കെ പണ്ട് യൂദാസ് ചെയ്തിട്ടില്ലേ, അതേപോലത്തെ ആളാണ്. ഇവിടെയുള്ള ക്രൈസ്തവരോട് എനിക്ക് പറയാനുള്ളത്, ഇവരെ പോലെയുള്ള ആളുകൾ അവിടെ പോകും. കാരണം പണം കിട്ടും, പവർ കിട്ടും. നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ കാല് വാരുകയും ചെയ്യും. എന്നിട്ട് ഇവന്മാരൊക്കെ മതം മാറിക്കളയുകയും ചെയ്യും. ഇതൊക്കെയാണ് അവസാനം സംഭവിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങളെപ്പോലുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇവരെ പോലെയുള്ള ആളുകൾ വന്നിട്ട് നിങ്ങളെപ്പോലുള്ള ആളുകളെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിക്കും. ആ ഒരു സമയത്ത് നിങ്ങൾ ആ വലയിൽ വീണ് പോയാൽ അടപടലം മൂഞ്ചിപ്പോകും. വേറെ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ഇതേപോലുള്ള വീഡിയോ ഒക്കെ കാണാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കുക. അപ്പം നാളെ മറ്റന്നാളായിട്ടും കാണാം.
Over the edge, feel like I'm floating through.